ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആറ്റടപ്പ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഞാനും അമ്മയും കൂടിയിട്ട്. പിന്നെ അച്ഛൻ മലക്ക് പോയിട്ട് വന്നു. അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ്. നാളേക്ക് നൈറ്റ് തുടങ്ങും. പിന്നെ എന്താ വെച്ചാൽ ഏട്ടനുണ്ട്, വല്യമ്മേൻ്റെ മോനുണ്ടായിരുന്നു വന്നിട്ട്. ഏട്ടനിങ്ങനെ ചെറിയ കളിക്കുമ്പോൾ കാലിനൊരു ചെറിയ ഇതായിട്ട്, അപ്പോൾ ചെറിയൊരു സർജറി എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഏട്ടന് ഡ്രസ്സ് ചെയ്യേണ്ട ദിവസമായിരുന്നു. അപ്പോൾ അതിനും കൂടിയിട്ടാണ് പോകുന്നത്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കാലും വെച്ച് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സിങ്ങും കൂടി ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, അപ്പോൾ അങ്ങനെ അച്ഛൻ മലക്കെല്ലാം പോയി വന്നിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ടേനു? ഉണ്ടേനു?
യാത്രയൊക്കെ സുഖം. പോകുന്നിടത്തൊക്കെ തിരക്കുണ്ട്, തിരക്കുണ്ട്. മഴ പെയ്തുകൊണ്ട് കുറച്ച്.
പക്ഷെ ഇപ്പൊ ഭയങ്കര തിരക്കാന്ന് പറയുന്നേ.
തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ തിരക്കൊന്നുമില്ല. നമുക്ക് പക്ഷേ വിരി വെക്കാനുള്ള സൗകര്യം കിട്ടുന്നു. കിട്ടിയെന്ന് വെച്ചാൽ മഴ കാരണം ആർക്കും പുറത്തു പോകാൻ കഴിയാത്ത അവസ്ഥ.
ഭയങ്കര മഴയുണ്ടെന്ന് അല്ലേ?
ഭയങ്കര മഴയായിരുന്നു അന്നേരം.
അപ്പൊ അച്ഛൻ പോയിട്ട് മറ്റേ എവിടെയും പോയി, പളനി.
പഴനിയില്ല, മധുര.
പഴനി പോയില്ല?
പഴനി പോയി, രണ്ടാമത് പഴനി പോയി.
ആ, പഴനി മധുര അങ്ങോട്ടെല്ലാം പോയി. ഇപ്പൊ ഒരു ലോങ് ട്രിപ്പ് തന്നെ.
മധുരയിലാണെങ്കിലും ഇത് തന്നെ. പിന്നെ എല്ലായിടക്കും പൈസ വെച്ചിട്ടുള്ളതാണ്.
ആ അതെ, അമ്പലത്തിലായാലും പൈസയല്ലേ മെയിനായിട്ട്.
സാധാരണക്കാർക്ക് എല്ലാം ബിസിനസ് പോലെയാണ് അതിപ്പം നടക്കുന്നത്. കാരണം എല്ലാം പൈസയാണ്.
പിന്നെ എന്നാ ഈടാ ശബരിമലക്കില്ലേ ഇപ്പൊ എന്തോ ഇതെടുക്കണം, ബുക്ക് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ.
ആ, സാധാരണക്ക് ബുക്ക് ചെയ്യണം, ബുക്ക് ചെയ്തിട്ട് പോകണം. ബുക്ക് ചെയ്യുന്നവരെ പിന്നെ ബുക്ക് ചെയ്തിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. ബുക്ക് ചെയ്യണം, ആ കാർഡ് കാണിക്കാണ്ട് എല്ലാവരും നിർത്തുന്നുണ്ട്.
അതെയാ, ബുക്ക് ചെയ്യാത്തവരും പിന്നെ പോയിട്ട് തിരിച്ചു വിട്ടു എന്നെല്ലാം.
അങ്ങനെയെല്ലാമാണ്. ഇല്ല, ബുക്ക് ചെയ്യാതെ ആരും തിരിച്ച് വിട്ടിട്ട് അവരെ തിരിച്ച് വിളിച്ചിട്ട് കാണിക്കുന്നുണ്ട്.
ആ ആ
ബുക്ക് ചെയ്യണം ഓൾറെഡി. കാരണം ഇപ്പോൾ പോകും ജനങ്ങളല്ലേ, എല്ലാവർക്കും ദർശനം കിട്ടണ്ടേ? ഉള്ള സൗകര്യം ജനങ്ങൾ ചെയ്ത് കൊടുക്കുക. പിന്നെ നിയന്ത്രണം അന്ന് ആ സമയത്ത് പോലീസ് കുഴപ്പമില്ല. ഇപ്പെല്ലാം നല്ല റെഡിയിലാണ് പോകുന്നത്. ഉള്ള കാര്യങ്ങളെല്ലാം. മഴ
ഇപ്പം പിന്നെ ഒരുപാട് ആൾക്കാർ പോകുന്നില്ലേ, പണ്ടത്തെ പോലെ അല്ലല്ലോ.
ഒരുപാടുണ്ട്, ഒന്നല്ല ഒരുപാട് എല്ലാവരും ഉണ്ട്.
അതെ.
ദർശനം കിട്ടി കാര്യങ്ങളും ചെയ്യുന്നു.
അങ്ങനെ കുഴപ്പമില്ലാണ്ട് തൊഴുതിട്ടെത്തി.
കുഴപ്പമില്ലാണ്ട് റിസ്ക് ഇല്ലാണ്ട് യാത്രയില്ല. ശബരിമലക്ക് പിന്നെ സാധാരണ പോയിട്ട് തൊഴുത് വരാൻ ഉള്ള അങ്ങനെ അങ്ങനെ പോകണം. എല്ലാത്തിനും റിസ്ക് വേണ്ടേ?
നടക്കുന്ന വഴിയല്ലോ.
ആൾക്കാർ നല്ല ക്ലിയറാണ്. ഇപ്പം ഇത് ക്ലീനാക്കാനുള്ള ആൾക്കാരുണ്ട്, ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ജനങ്ങളെ തിരക്കാക്കുന്നതാണ്.
അതെ
എല്ലാവരും ചിന്തിച്ചാൽ മര്യാദയ്ക്ക് ദർശനം നടത്താം.
അതെ.
എല്ലാവർക്കും ഓടണം ചാടണം എന്ന് വെച്ചാൽ അത് വിഷയം നടക്കൂല.
നടക്കൂല.
പിന്നെ മര്യാദയ്ക്ക് നിന്നാൽ എല്ലാവർക്കും ദർശനം നടത്തിയിട്ട് അവർ പറയുന്നതിനേക്കാളും മുന്നേ ടൈമിൽ പോവാം.
വരാം. അതന്നെ.
എല്ലാം തിക്കും തിരക്കാക്കിയാൽ പിന്നെ അവിടെ അവർക്കും പോലീസുകാർക്കും ഒന്നും നിയന്ത്രണത്തിന് പറ്റില്ല.
ചെറിയ മക്കളും അല്ല.
അത് കുട്ടികൾക്കുള്ള ഒരു പോലീസുകാർ അതിന് നേരം നിയന്ത്രിക്കുന്നത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ലാതെ കാര്യങ്ങൾ.
അതെ.
അപ്പോൾ
മഴ വന്നാലും.
അങ്ങനെ അച്ഛൻ മലക്കെല്ലാം പോയി വന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇനി നിർമ്മാല്യമെല്ലാം എല്ലാവർക്കും കൊടുക്കണം. അമ്മ വീടിൻ്റെ അടുത്തുള്ളവർക്കെല്ലാം കൊടുത്തേ ഞാനൊക്കെ എൻ്റെ പിന്നെ ഹോസ്പിറ്റലിലും താഴെ വീട്ടിലും അങ്ങനെയെല്ലാം കൊടുക്കണം. പിന്നെന്താ, നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല. ഞാൻ ഇന്ന് തന്നെ തിരിച്ചു പോകും കേട്ടോ. കാരണം എനിക്ക് നാളെ നൈറ്റ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ തിരിച്ചു പോകണം. കുറച്ച് വൈകുന്നേരം ആകുമ്പോൾ പോവാം. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആദ്യം ഇങ്ങോട്ടേക്ക് ഞാൻ വരും. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇന്ന് അച്ഛൻ്റെ വ്രതം മുറിക്കലെന്ന് അല്ലേ?
ഇന്ന് പാവന്നൂരിന്ന് അച്ചുവിൻ്റെ സ്പെഷ്യല്, അവിടെ വ്രതം മുറിക്കുക.
Chicken biryani.
Chicken chilli.
Chicken chilli and chicken biryani.
പാസ്സായിട്ട് വന്നിന്.
പിന്നെ ഇതാ സാലഡ് ഉണ്ട്, പപ്പടം ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? അപ്പം അങ്ങനെ വ്രതം മുറിക്കട്ടെ. എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. വല്യമ്മയും അമ്മയും. അമ്മ ഇങ്ങോട്ടോക്ക് തിന്നുന്ന ഇതില്ല. അങ്ങനെ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ള നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മളിതാ കുൽഫി മേടിച്ചിട്ടാ, കുൽഫി മേടിച്ചിട്ട് കഴിക്കുന്നു. എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ആൻറ്റി അപ്പനും വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവരൊന്നും കാണിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഇതാ നമ്മൾ ആറ്റപ്പ വീട്ടിൽ നിന്ന് വിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പിന്നെ ഇവിടെ ഇല്ലേ ഏച്ചൂര്, ഏച്ചൂര് ഇവിടെ നിന്നാണ് കേട്ടോ പച്ചക്കറി വാങ്ങിയത്. നല്ല അടിപൊളി ഫ്രഷ് പച്ചക്കറിയും ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറിയെല്ലാം മേടിക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. രാത്രി ആവാനായല്ലേ? ഇനി നേരെ വീട്ടിലേക്ക്. ഒരുപാട് ഇങ്ങനെ ഒരുപാട് ഏരിയയിലായിട്ടുണ്ട് ഇങ്ങനെ അടിപൊളി. അപ്പം അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യമെല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ബത്താത്ത് അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പം നമ്മൾ വീട്ടിലേക്ക് വിടാം അല്ലേ? വേഗം വിടാം, രാത്രി ആവാനേ. ഹലോ, അപ്പം അങ്ങനെ ഇതാ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി. അപ്പോൾ കുറച്ച് ദൂരം ഉണ്ടല്ലോ അത്യാവശ്യം. ഡ്രൈവ് ചെയ്തിട്ട് ശരിക്കും ഞാൻ ടയേർഡായ പോലെ. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിൽ പോയിട്ട് വന്ന്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.